നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. നിലം പൊത്താറായ വീട്ടിൽ നിന്ന് റജിയും മകനും സ്വപ്ന വീട്ടിലേക്ക് താമസം മാറി. ചാത്തന്നൂർ എംഎൽഎ ജി.എസ്. ജയലാൽ താക്കോൽദാന കർമ്മം നിർവഹിച്ചു. തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിൽ 16-ാം വാർഡിൽ കൊട്ടിയം പോലീസ് സ്റ്റേഷന് സമീപത്ത് ഇടിഞ്ഞു വീഴാറായ വീട്ടിൽ കഴിഞ്ഞിരുന്ന ഈ കുടുംബത്തിന് കൊട്ടിയം പുല്ലാങ്കുഴി ബിൽഡേഴ്സും കൊട്ടിയം ഡോൺ ബോസ്കോ കോളേജും ചേർന്നാണ് വീട് നിർമ്മിച്ചു നൽകിയത്. സ്വന്തം പേരിൽ ഇവർക്ക് വസ്തു ഇല്ലാത്തതിനാൽ സർക്കാർ വക വീട് ലഭിക്കാൻ കഴിഞ്ഞില്ല.
ചടങ്ങിൽ ക്ഷണിച്ചതിന് അവൻ അഭിനന്ദനം, നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ അല്പം നീണ്ടുപോയി സാറേ, ക്ഷമിക്കണം കേട്ടോ. നിങ്ങൾ നീണ്ടുപോയി സാറേ, ക്ഷമിക്കണം എന്ന് പറഞ്ഞത്. ഇത്തരം വേദികളിൽ നീട്ടി സംസാരിക്കാൻ പാടില്ലെന്ന് എനിക്കറിയാം. എങ്കിലും അതുകൊണ്ടാണ് എനിക്കൊരു ടെൻഷനുള്ളത്. തീർച്ചയായിട്ടും വല്ലാത്തൊരു പിന്നെ ഒരു വൈകാരികമായ ഒരു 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 ഇത് നമുക്ക് തരുന്നൊരു വേദിയാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും നന്ദി പറയുന്നു. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ കുടുംബത്തിന്റെ ഭാവി ജീവിത പ്രവർത്തനങ്ങളിലും ചില കാഴ്ചപ്പാടുകൾ കൊണ്ടെന്ന് എനിക്കറിയാം. ഞാനത് നിർദ്ദേശങ്ങളൊന്നും വയ്ക്കുന്നില്ല. തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങളിലൊക്കെ എന്നാൽ കഴിയുന്ന ഇടപെടലുകളൊക്കെ ചെയ്യാൻ ഞാനും നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ പിന്നെ ഇതിന്റെ ഉദ്ഘാടനവും താക്കോൽദാനവും നിർവഹിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.
നിലം പൊത്താറായി തുണഭാഗ്യമെന്ന തലക്കെട്ടോടെ ഇവരുടെ ദയനീയ കഥ മലയാള മനോരമ പ്രസിദ്ധീകരിച്ചതോടെയാണ് സഹായവുമായി ഡോൺ ബോസ്കോ കോളേജും പുല്ലാങ്കുഴി ബിൽഡേഴ്സ് മാനേജിംഗ് ഡയറക്ടറും ബിൽഡറുമായ സജീവ് പുല്ലാങ്കുഴി മുമ്പോട്ട് വന്നത്. താക്കോൽദാന ചടങ്ങിൽ തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി.എസ്. സിന്ധു അധ്യക്ഷയായിരുന്നു. മലയാള മനോരമ സർക്കുലേഷൻ മാനേജർ അരവിന്ദ് ദേവസ്യ മുഖ്യ പ്രഭാഷണം നടത്തി. Don Bosco college principal doctor Y Joy, manager father doctor Bobby John, ഗ്രാമപഞ്ചായത്ത് vice president Shivakumar, ward member Monisha, Pullankuzhi builders managing director Sajeev Pullankuzhi, Kottiyam police station house officer Sunilkumar, Kottiyam പൗരവേദി president advocate N Ajith Kumar, rising Kottiyam general secretary Rajesh Adharam, Gandhi Bhavan Snehalayam PRO Shibu Rawther, വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊട്ടിയം president S Kabir, secretary S Palani Qureshi, programme ഓഫീസർമാരായ ഷാലി എസ്, സ്നേഹ മറിയം എന്നിവർ പ്രസംഗിച്ചു. നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ കൊല്ലം ബ്ലൈൻഡ് ഫെഡറേഷനായി നൽകിയ പഠനോപകരണങ്ങളുടെ വിതരണം ഫാദർ ജോ ഫെർണാണ്ടസ് നിർവഹിച്ചു. പരിപാടിയിൽ കൊട്ടിയം പ്രദേശത്തെ വിവിധ സംഘടനാ ഭാരവാഹികൾ, പുല്ലാങ്കുഴി ബിൽഡേഴ്സ് സ്റ്റാഫ് അംഗങ്ങൾ, ഡോൺ ബോസ്കോ കോളേജ് അധ്യാപകർ, എൻഎസ്എസ് വോളണ്ടിയർ എന്നിവർ പങ്കെടുത്തു. News desk, Kottiyam.